ഡോക്ടർ, എനിക്കൊരു ഡൗട്ട് ചോദിക്കാനുണ്ട്. റൂട്ട് കനാൽ ചെയ്യുമ്പോൾ വേദന എടുക്കാറുണ്ടോ? എൻ്റെ ഫ്രണ്ട്സ് പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഒന്ന് പറഞ്ഞു തരാമോ?
കൂടുതലും ടെക്കീസ് ചോദിക്കാറുള്ള സംശയം തന്നെയാണ് ഇപ്പോൾ ചോദിച്ചത്, റൂട്ട് കനാൽ ചെയ്യുമ്പോൾ നമുക്ക് പെയിൻ അനുഭവപ്പെടാറുണ്ടോന്ന്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഒരു പല്ലിൽ ഒരു ക്യാവിറ്റി ഫോം ചെയ്താൽ നമ്മളതിനെ നോർമൽ ഫില്ലിംഗ് വഴി ചെയ്യുവാണെങ്കിൽ ഈ ആർ സി ടി വരെ പോകേണ്ട ഒരു ആവശ്യവുമില്ല. സാധാരണ നമ്മൾ പല്ലിലൊരു പോട് വരുമ്പോഴത്തേന് അത് വേദനയില്ല അല്ലെങ്കിൽ കഴിക്കാൻ ബുദ്ധിമുട്ടില്ല എന്നൊക്കെ അറിയുമ്പോൾ നമ്മളതിനെ ഇട്ട് കളയും അല്ലേ? പക്ഷേ ഇത് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇത് ക്യാവിറ്റി അവിടെ ഇരിക്കുകയും നമ്മൾ കഴിക്കുന്ന ഫുഡ് അതിൽ വന്ന് വീണ്ടും സ്റ്റിക്ക് ആവുകയും അത് ഉള്ളിലോട്ട്, അതായത് റൂട്ട് വരെ എത്തുകയും പിന്നെ അത് റൂട്ട് കനാൽ ട്രീറ്റ്മെൻറ്റ് ചികിത്സ ചെയ്താലേ പോകുള്ളൂ എന്നുള്ള രീതിയാകുകയും ചെയ്യും. അത് നമ്മൾ തന്നെയാണ് കൊണ്ട് എത്തിക്കുന്നത്. കാരണം ആദ്യം ഒരു പോട് വരുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ നോർമൽ ഫില്ല് ചെയ്താൽ ഇതിനൊരു പ്രോബ്ലം വരില്ല. അപ്പോൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ നമ്മൾ റൂട്ട് കനാൽ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യും. അത് സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മൾ ഈ മരവിപ്പിച്ചിട്ട്, അതായത് നമ്മൾ ലോക്കൽ അനസ്തെറ്റിയ കൊടുത്തതിന് ശേഷം തന്നെയാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതാവുമ്പോൾ നമുക്ക് വേദന കാണില്ല. അത് ജീവനുള്ള പല്ലിലാണെങ്കിൽ നമ്മൾ എന്തായാലും ലോക്കൽ അനസ്തേഷ്യ കൊടുത്തിട്ട് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ റൂട്ട് വരെ, അതായത് നമ്മുടെ റൂട്ടിൻ്റെ അകത്തുള്ള വേരിനെ എല്ലാം എടുത്ത്, അതായത് ഒരു റൂട്ടിൻ്റെ ഒരു പല്ലിൻ്റെ ഒരു ജീവനെയാണ് നമ്മൾ എടുത്ത് കളയുന്നത്. അതാകുമ്പോൾ നമ്മൾ അത് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളൊന്ന് ക്ലീനിങ് ചെയ്യുകയും ഷേപ്പിംഗ് ചെയ്യുകയും ചെയ്തിട്ട് നമ്മളൊരു മെഡിസിൻ വെച്ച് അത് അടയ്ക്കുകയാണ്. അപ്പോൾ അത് കാലാകാലം നമ്മുടെ വായിൽ തന്നെ ആ പല്ല് യാതൊരു കുഴപ്പമില്ലാതെ ഇരിക്കുകയും നമ്മൾ ആ പല്ലിനെ പ്രിസർവ് ചെയ്യുകയും നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് കഴിഞ്ഞാൽ, അതായത് റൂട്ട് കനാൽ ചെയ്യുമ്പോൾ കഴിഞ്ഞാൽ നമ്മുടെ ആ പല്ല് അത്ര ഹെൽത്തി ഉള്ള പല്ലായിരിക്കത്തില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അതിനെ നമ്മൾ റൂട്ട് കനാൽ ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു ക്യാപ്പും കൂടി ഇട്ട് കൊടുക്കുക. അതാവുമ്പോഴത്തേന് better protection for the tooth. So നമുക്കത് എങ്ങനെയായാലും നമുക്ക് വർഷങ്ങളോളം അത് എന്തായാലും ആ പല്ലിനെ പ്രിസർവ് ചെയ്യാനായിട്ട് നമുക്ക് പറ്റും.